രാമദാസ് ബി ജെ പിയിൽ ചേർന്നു. പഴയന്നൂർ കാർഷിക സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, കോൺഗ്രസ് പ്രവർത്തകനുമായ രാമദാസ് ബി ജെ പിയിൽ ചേർന്നു. ഇന്ന് പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ബി ജെ പി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ ഷോൾ അണിയിച്ച് പാർട്ടി അംഗത്വം നൽകി സ്വീകരിച്ചത്. ഇരുപതാം വാർഡ് സ്ഥാനാർത്ഥിയായി രാമദാസിനെ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ ബി ജെ പി മണ്ഡലം സെക്രട്ടറി കൃഷ്ണകുമാർ, ജില്ലാ സെക്രട്ടറി വി സി ഷാജി, സംസ്ഥാന കൗൺസിൽ അംഗം എ എസ് ശശി, മണികണ്ഠൻ ആർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്കാരം. ഇന്ന് പഴയന്നൂരിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നമ്മുടെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് നമ്മുടെ തെക്കേത്തറയിലെ കെ രാമദാസ് രാമേട്ടൻ, അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിക്കുകയാണ്. അതിൻ്റെ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ബന്ധം ഉപേക്ഷിക്കാനുള്ള കാരണങ്ങളും അദ്ദേഹം നിലവിലെ സൊസൈറ്റി തെക്കേത്തറ ഭാഗത്തുള്ള മെമ്പറും കൂടിയാണ്. അദ്ദേഹം ആ രാജിവെച്ച് പോരാനുള്ള കാര്യത്തെപ്പറ്റി അദ്ദേഹം ഇവിടെ വിശദീകരിക്കും. രാമേട്ടനെ വിശദീകരിക്കാനായിട്ട്.
നമസ്കാരം. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് പാർട്ടി പ്രവർത്തനം നടത്തി വന്നുള്ള വ്യക്തിയാണ്. എന്തോ ചില സാങ്കേതിക കാരണങ്ങൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് പോയി. പാർട്ടിക്ക് വേണ്ടി അന്ന് കുറേ ത്യാഗങ്ങൾ ഞാൻ സഹിച്ചിട്ടുണ്ട്. ഒന്ന് ആൽത്തറ സമരങ്ങളുണ്ടായി, പിന്നെ ക്ഷേത്ര കാര്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനുവേണ്ടി ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ പാർട്ടി വിട്ട് ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ വാർഡിൽ മത്സരിച്ചിട്ടുണ്ട്. മുമ്പ് സ്വതന്ത്രനായി മത്സരിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യയും വാർഡിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരം രംഗത്തുണ്ടായിരുന്നു. ആ രണ്ടു വർഷവും കോൺഗ്രസ് ഇവിടെ ജയിക്കുകയാണ് ഉണ്ടായത്. പാർട്ടി ഒപ്പം നിൽക്കില്ല എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് നമ്മൾ പാർട്ടി വിടാനുള്ള കാരണം. പാർട്ടിയിലെ ഏകാധിപത്യ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് പാർട്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാനുള്ള കാരണം. മുമ്പ് കാലത്ത് തന്നെ ഞാൻ ഇവിടുത്തെ പ്രശ്നങ്ങളുണ്ടായി. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലൊരു ട്രാൻസ്ഫോമർ വയ്ക്കുന്നതിന് വേണ്ടി രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്നപ്പോൾ സ്വന്തം നിലയിൽ പോയി ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ച് നിന്നു. അതിനോ എന്നോടൊപ്പം നിന്ന് സഹകരിച്ചത് ബി ജെ പി പ്രവർത്തകരായിരുന്നു.
അത് സ്റ്റേ വാങ്ങിക്കുക കാരണം കൊണ്ട് ടൗണിലൊരു ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുകയാണ് നമ്മളുണ്ടായത്. ഈ ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് പല പ്രദേശ പല പ്രദേശങ്ങളിലേക്കായിട്ട് പല വേലപൂലങ്ങൾ പൊട്ടി പോകാറുണ്ട്. അതിനൊക്കെ ഈ ട്രാൻസ്ഫോമർ വെച്ചാൽ അപകടമായിരിക്കും, ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ച് അപകടമായിരിക്കുമെന്ന് വെച്ചപ്പോൾ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് ട്രാൻസ്ഫോമർ വെച്ചാൽ ശ്രമം നടത്തിയത്. അത് B J P Vadakkanchery municipal കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിക്കുകയും താൽക്കാലിക സ്റ്റേ നിലവിൽ നിൽക്കുമ്പോൾ ഞാൻ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിച്ച് അതിന് ഒരു ലക്ഷ്യം നേടുകയാണ് ഉണ്ടായത്. തെക്കേത്തറയിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും പഴയന്നൂരിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരു രാഷ്ട്രീയം നോക്കാറില്ല, എല്ലാവർക്കും വേണ്ട വിധത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഞാൻ Pazhayannur farmers society director board member കൂടിയാണ്. ആ ഒരു ലക്ഷ്യം നിറവേറ്റി വരുന്ന സമയത്താണ് പല കാര്യങ്ങളും എനിക്ക് സൊസൈറ്റി തന്നെ ചെയ്യാൻ സാധിച്ചിട്ട് ചെയ്യാൻ സാധിച്ച മുൻ പ്രസിഡന്റായിട്ടുള്ള ബാബു നിൽക്കുന്ന സമയത്ത് അമ്പത് ലക്ഷം രൂപ നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. എല്ലാ പരാതികളും ഒപ്പം നമ്മൾ പഞ്ചായത്തിന് കൊടുത്താൽ ഈ വാർഡിനെ മാത്രം അവഗണിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ഒപ്പം നിന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളായിട്ടും കൂടി സംസാരിച്ച് പല പരിപാടികളും ചെയ്തു. മെയിനായിട്ട് പത്തൊമ്പത് ഇപ്പോഴത്തെ പത്തൊമ്പതും ഇപ്പോൾ വരാൻ പോകുന്ന ഇരുപതാം വാർഡ് കുടിവെള്ളക്ഷാമം നേരിടുന്നൊരു പ്രദേശമാണ്. അവിടെ ഒരു പദ്ധതി അമ്പത് ലക്ഷം രൂപ അന്നത്തെ കാലത്ത് ബേബി ജോൺ മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് ആ പദ്ധതി നടപ്പിൽ വരുത്താനായിട്ട് ഇവർ പല പദ്ധതികളും പല വാർഡുകളിലേക്ക് കൊണ്ടുപോയി. ഈ ടൗണിനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ ഒരു നല്ല പ്രവർത്തനം ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അതിലുള്ള പ്രതിഷേധവും നമ്മൾക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ നല്ല നിലയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായിട്ടുള്ള കുടിവെള്ള പദ്ധതി ഉപേക്ഷിച്ച ഏക പഞ്ചായത്ത് പഴയന്നൂർ പഞ്ചായത്താണ്. തൊട്ടടുത്തുള്ള തിരുവില്വാമലയും കൊണ്ടാഴി പഞ്ചായത്തും ചേലക്കര പഞ്ചായത്തും കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഉപയോഗിക്കുമ്പോൾ പഴയന്നൂർ പഞ്ചായത്ത് അത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. കോടിക്കണക്കിന് രൂപ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പഴ കിട്ടുന്ന ഫണ്ടുകൾ പലതും അത് അവരുടെ ഫണ്ടാക്കി മാറ്റി ജനങ്ങളിൽ എത്തിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്ന പദ്ധതി മാത്രമേ അവർ ചെയ്യാറുള്ളൂ. ഇതിലുള്ളൊക്കെ പ്രതിഷേധം നമ്മുടെ മനസ്സിലുണ്ട്. എന്തായാലും ഞാൻ പാർട്ടി വിടണമെന്ന് തീരുമാനിച്ചതായിരുന്നു. പാർട്ടിയുടെ ഈ പോക്ക് ശരിയല്ല. പഴയന്നൂർ പഞ്ചായത്തിൻ്റെ കോൺഗ്രസിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടും പാർട്ടി എടുക്കുന്ന ഏകപക്ഷീയ തീരുമാനത്തിനോടും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഈ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക്, പഴയ കൂടാരമായ ബി ജെ പിയിലേക്ക് വീണ്ടും വന്നിട്ടുള്ളത്. അവർ രണ്ട് കൈയും കെട്ടി എന്നെ സ്വീകരിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അതിനും പുറമെ ഈ വാർഡിന് വേണ്ടിയിട്ട് ഒപ്പം ത്യാഗം സഹിക്കാനും പഴയ കാല പ്രവർത്തനത്തിനോട് പഴയ പ്രവർത്തകർ നമ്മുടെ കൂടെയുണ്ട്. ഒന്ന് നമ്മുടെ വാസു, രവിയേട്ടൻ, പിന്നെ എളനാട്ടിൽ നിന്നുള്ള കുറേ പ്രവർത്തകരൊക്കെ നമ്മുടെ പഴയ പ്രവർത്തകരാണ്, അവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ പ്രദേശത്തിനും വേണ്ടി, പഴയന്നൂർ പഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തിനും വേണ്ടി നമ്മൾ മുന്നിൽ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഈ പഴയന്നൂരിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് അത് പഴയന്നൂരിൽ മാത്രം ചില വ്യക്തികളിൽ ഒതുങ്ങിയെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതെ അതെ, വ്യക്തികൾ സ്വന്തം വ്യക്തികളിൽ കൂടിയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. പല ഭാഗത്തും കടലാസ് ഒപ്പിടിപ്പിച്ച് മുകളിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവർ ഒരു സ്ഥലത്തും ഇത് നടന്നിട്ടില്ല.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉള്ള പ്രശ്നമാണ് അപ്പോൾ ഇതിൽ കൂടുതൽ.
സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള പ്രശ്നമല്ല, സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള പ്രശ്നം നമ്മൾ ഉന്നയിക്കുന്നില്ല. കാരണം വെച്ചാൽ സ്ഥാനാർത്ഥി ആര് സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, അത് നമുക്ക് പ്രശ്നമുള്ള കാര്യമില്ല. അവർ ഏകാധിപത്യ തീരുമാനമാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ പറഞ്ഞത് നടപ്പിൽ വരുത്തുക എന്നുള്ള ലക്ഷ്യം കീഴിൽ നിന്ന് മോളോട്ടാണ് അവിടെ പോകുന്നത്. കാരണം മുകളിൽ നിന്നും പാർട്ടികൾ കീഴോട്ട് വരുമ്പോൾ ഇവിടുന്ന് കീഴിൽ നിന്നും മോളോട്ടുള്ള തീരുമാനങ്ങളാണ് നടപ്പിൽ വരുത്തുന്നത്. അതിൽ പാർട്ടി പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഇതിൽ ഇനി ഇനിയും പലർക്കും വലിയ എതിർപ്പുകളുണ്ടാവും പാർട്ടിക്കകത്ത്.
കണ്ടമാനം പ്രവർത്തകർ ഈ ഇലക്ഷൻ കഴിഞ്ഞോടുകൂടി വരുമെന്നുള്ള എൻ്റെ വിശ്വാസം. വരാൻ വേണ്ടി എല്ലാവരും തയ്യാറെടുപ്പ് നിൽക്കുകയാണ്. പാർട്ടി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കോൺഗ്രസ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
बोलो भारत माता की।
കാരണം കൊണ്ട് തീർച്ചയായിട്ടും കുറേ പ്രവർത്തകർ കൂടി ബി ജെ പിയിലേക്ക് വരും. അതിപ്പോൾ ഇലക്ഷന് മുന്നോടിയായിട്ട് വരും, അത് ചിലപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടോ ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്.
ചെയ്യാം.
भारत माता की। बोलो भारत माता की। जय जय बीजेपी। जय जय बीजेपी। जय जय बीजेपी।
बोलो भारत माता की।
ഇന്നു മുതൽ നമ്മുടെ രാമേട്ടൻ ഭാരതീയ ജനതാ പാർട്ടി ചേർന്ന് പ്രവർത്തിക്കാൻ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തകനായി വർക്ക് ചെയ്ത് ആ പാർട്ടിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള തിക്ത അനുഭവങ്ങളുടെ ഭാഗമായിട്ടും അയാ- അദ്ദേഹം ആ പ്രസ്ഥാനത്തിനോട് രാജിവെച്ചുകൊണ്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ തീരുമാനിച്ച ദിവസമാണ്. അദ്ദേഹത്തെ പാർട്ടി സ്വീകരിച്ച ഒരു ദിനമാണ്.
Jai Jai B J P.
കുറേ കാലം സജീവമായിട്ട് ബി ജെ പിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അങ്ങനെ ബി ജെ പിയിൽ നിന്ന് വിട്ടുപോയത് ഒരു രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമാണ് ബി ജെ പിയിൽ നിന്ന് പോയിട്ടുള്ളത്. നമ്മുടെ മൊട്ടയാൽ സമരം ഒക്കെ നടക്കുന്ന സമയത്ത് ആ സമരത്തിന് മുൻനിരയിൽ നിന്ന് പ്രവർത്തി, കാരണം മൊട്ടയാൽ സമരം എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഈ S S D P I തീവ്രവാദികളും ഒരു ഭാഗത്ത് ഭക്തജനങ്ങളും ആയിട്ടുള്ളൊരു സമര പരിപാടിയായിരുന്നു. എസ് ഡി പി ഐ അന്ന് കേരളത്തിൽ ശക്തി പ്രാപിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ കോൺഗ്രസിൻ്റെ സപ്പോർട്ടില്ലാതെ കണ്ട് കേവലം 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 ബി ജെ പി പ്രവർത്തകരെ ആർ എസ് പ്രവർത്തകർ മാത്രം നിന്ന് നിയന്ത്രിക്കുന്ന ഒരു ഇരുപത് കൊല്ലം മുമ്പേ എന്നൊക്കെ പറയുമ്പോൾ അന്ന് സംഘടനയ്ക്ക് യാതൊരുവിധ ബലമില്ലാത്ത കാലത്ത് ഉള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥത കൊണ്ട് നമ്മളൊരു സമരം ചെയ്ത ആ സമരത്തിന് നേതൃത്വം കൊടുത്ത രാമദാസായിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെ ലംഘിക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ ഡിപ്പാർട്ട്മെന്റ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടും, അറസ്റ്റ് ചെയ്യപ്പെട്ട പതിനാല് ദിവസം കഴിഞ്ഞ് ജയിലിൽ നിന്ന് വരുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ആ അറസ്റ്റിന് നേതൃത്വം കൊടുത്ത രാമദാസായിരുന്നു. ആ രാമദാസ് അന്നായാലും നേതൃത്വം കൊടുത്ത് രാമദാസ് ജയിലിൽ പോയി. രാമദാസ് അന്ന് ആ നേതൃത്വം അന്ന് നമ്മൾ സംഘം ബൈഠക്കിരുന്ന് തീരുമാനിച്ചിട്ട് ഓരോ കാര്യത്തിനും ചെയ്യാൻ വേണ്ടി ആൾക്കാർ നിശ്ചയിച്ചിരുന്നു. അതിൽ രാമദാസിന് അന്ന് ഉണ്ടായിരുന്ന ചുമതല വില്ലേജിൽ നികുതി അടച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രവർത്തകരെ ജാമ്യത്തിലിറക്കുന്ന ചുമതലയാണ് രാമദാസിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഏൽപ്പിച്ച ആൾ സ്ഥലത്ത് എത്താത്തതുകൊണ്ട് രാമൻ ആ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ രാമൻ ജയിലിൽ പോയി. രാമൻ ജയിലിൽ പോയി മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ അന്നത്തെ നമ്മുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് മൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ പിന്നെ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നു. പതിനഞ്ച് നാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തെങ്കിലും ഇറക്കി കൊണ്ടുവന്നു. അതിനെല്ലാം മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച രാമൻ ഒരു സമയത്തുണ്ടായ ഒരു മനമാറ്റത്തിൽ പോയിട്ടുള്ളതാണ്. രാമൻ അന്നും ഇന്നും എന്നും ബി ജെ പിയുടെ പ്രവർത്തകർക്ക് സഹായങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. സൊസൈറ്റി മെമ്പറായിരിക്കുമ്പോഴും അതുപോലെ സൊസൈറ്റിയിൽ അമ്പത് ലക്ഷം റുപ്യ നമ്മൾ കടമെടുത്ത ആൾക്കാരുടെ ലാഭവിഹിതം അമ്പത് ലക്ഷം റുപ്യ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നത് അവിടെ ബോർഡ് ബോർഡ് യോഗത്തിലിരുന്ന് സംസാരിച്ച് അത് എല്ലാവർക്കും എത്തിക്കാൻ പാകത്തിന് ആ ലാഭവിഹിതം എനിക്കും കിട്ടി ഏഴായിരം റുപ്യ. നേരെ മറിച്ച് അത് അങ്ങനെ ഒരു ആളവിടെ വാദിക്കാനില്ലായിരുന്നുവെങ്കിൽ ആ അമ്പത് ലക്ഷം റുപ്യ അവിടെ കിടക്കും. അവിടെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം അവരുടെ ഡി എ ടി എ ആയിട്ട് പോകേണ്ട കാശാണ് രാമൻ ജനങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ രാമനെ പലവട്ടം നമ്മൾ രാമനെ നിരന്തരം കോൺടാക്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡയറക്ട് ബോർഡ് അംഗമായിരിക്കുമ്പോൾ തന്നെ നമ്മളെ കൂടെ വന്നിട്ടുള്ളത്. രാമന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് മുഴുവൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഒരു മുതിർന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും സഹകരിക്കും.